മറ്റത്തൂർ പഞ്ചായത്തിന്റെ വടക്കുകിഴക്കൻ മേഖലയിലുള്ള ചൊക്കന,നായാട്ടുകുണ്ട് ഗ്രാമങ്ങളിലേക്കുള്ള വൈദ്യുതി വിതരണം ഇടയ്ക്കിടെ തടസ്സപ്പെടുന്ന സാഹചര്യത്തിൽ ഇവിടേക്കുള്ള വൈദ്യുതി ലൈൻ അണ്ടർഗ്രൗണ്ട് കേബിൾ വഴിയാക്കണമെന്ന് ആവശ്യമുയരുന്നു.
തോട്ടം തൊഴിലാളികളും മലയോര കർഷകരും താമസിക്കുന്ന ഈ പ്രദേശങ്ങൾ കാട്ടാനയടക്കമുള്ള വന്യജീവികളുടെ വിഹാരമേഖലയായതിനാൽ വൈദ്യുതി നിലയ്ക്കുന്നത് ജനങ്ങൾക്ക് ദുരിതമാവുകയാണ്. നായാട്ടുകുണ്ട്, ചൊക്കന, കാരിക്കടവ് പ്രദേശങ്ങളിലേക്ക് വൈദ്യുതി എത്തുന്നത് വെള്ളിക്കുളങ്ങരയിൽ നിന്നാണ്. വെള്ളിക്കുളങ്ങരയിൽ നിന്ന് ചൊക്കനയിലേക്കുള്ള 5 കിലോമീറ്റർ ദൂരത്തിൽ 2.5 കിലോമീറ്ററിലേറെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത് വനത്തിലൂടെയാണ്. റബ്ബർ തോട്ടത്തിലൂടെയും ഇവിടെ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നുണ്ട്. അതിനാൽ മരങ്ങൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെടുന്നത് ഇവിടെ പതിവ് സംഭവമാണ്. രാത്രിയിൽ വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീഴുകയോ കമ്പികൾ പൊട്ടുകയോ ചെയ്താൽ അറ്റകുറ്റപ്പണി നടത്തി പുനഃസ്ഥാപിക്കുന്ന ജോലി പലപ്പോഴും ദുഷ്കരമാണ്. ഇതുമൂലം മണിക്കൂറുകളോളം പ്രദേശവാസികൾ ഇരുട്ടിലാകേണ്ടി വരുന്നുണ്ട്. ഹാരിസൺ പ്ലാന്റേഷൻ അടക്കമുള്ള റബ്ബർ തോട്ടങ്ങളിൽ പുലർച്ചെ ടാപ്പിംഗ് ജോലിക്ക് പോകുന്ന തൊഴിലാളികൾക്ക് വഴിവിളക്കുകൾ ഇല്ലാതെ വരുമ്പോൾ ഒട്ടേറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. റോഡിൽ നിൽക്കുന്ന കാട്ടാനകളെ ദൂരെ നിന്ന് കാണാനാകാത്തതിനാൽ തൊഴിലാളികൾ കാട്ടാനകളുടെ മുന്നിൽപ്പെടുന്നത് പതിവാണ്. ചൊക്കനയിലേക്കുള്ള 11 kV അടക്കമുള്ള വൈദ്യുതി ലൈൻ അണ്ടർഗ്രൗണ്ട് കേബിൾ വഴി സ്ഥാപിക്കുകയാണെങ്കിൽ ചൊക്കന മേഖലയിലെ ജനങ്ങളുടെ ദുരിതം പരിഹരിക്കാനാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. TCV Kodakara.